നമ്മുടെ Vatika dandruff cream, dandruff guard cream എങ്ങനെ ഉപയോഗിക്കണമെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് രീതിയിലാണ് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുക. ഒന്ന് കുളിക്കുന്നതിന് മുമ്പ്, ഒന്ന് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം. നന്നായി താരനുള്ള ആളുകൾക്ക്, dandruff ആളുകൾക്ക് കുളിക്ക് മുമ്പ് ഇത് ഉപയോഗിക്കാം. ഉപയോഗിക്കേണ്ട രീതി, തല നന്നായി ഉണക്കിയതിന് ശേഷം ഡ്രൈ ആയ സമയത്ത് നന്നായി ഇതിൽ നിന്നൊരല്പം എടുത്ത് തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. തലമുടിയുടെ റൂട്ട്സിലേക്കൊക്കെ എത്തുന്ന രീതിയിൽ നന്നായി തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. എത്ര സമയം നിർത്താൻ പറ്റുമോ അത്ര സമയം നിർത്തിയതിന് ശേഷം ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിക്കളയുക. പരമാവധി തലയിൽ ഓയിലുകളും അതുപോലെ സോപ്പൊക്കെ ഉപയോഗിക്കാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ തല എപ്പോഴും ഡ്രൈ ആയി സൂക്ഷിക്കുക എന്നുള്ളതാണ് തലയിൽ താരനുള്ള ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും അത് ഈർപ്പമുള്ളതാകുമ്പോൾ താരൻ വർദ്ധിക്കാൻ അത് കാരണമാകും. അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു രീതി, കുളി കഴിഞ്ഞതിന് ശേഷം വലിയ താരനൊന്നും ഇല്ലാത്ത ആളുകൾക്ക് നല്ലതതായിരിക്കും. കുളി കഴിഞ്ഞതിന് ശേഷം അല്പം എടുത്ത് തലയിൽ തേച്ച് എന്ത് ചെയ്യുക, നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക, മുടി ചീകിയിടുക. ഇങ്ങനെയും ചെയ്യാം. ഈ രണ്ട് രീതിയിൽ നമുക്കത് ഉപയോഗിക്കാം. ഓക്കെ, ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.